ഗ്രഹണദോഷത്തിന്റെ പ്രത്യേക ലക്ഷണങ്ങൾ: ചെറുപ്പത്തിലെ കുടുംബ പോരാട്ടം, അമ്മ അച്ഛൻ ബന്ധങ്ങളിലെ വിടവുകൾ, പഠനത്തിലെ തടസ്സങ്ങൾ, നേരത്തെയുള്ള ജോലി നഷ്ടം, സാമ്പത്തിക അസ്ഥിരത, പ്രണയത്തിലും വിവാഹത്തിലും ഒന്നിലധികം ഹൃദയകാരിയായ ആഘാതങ്ങൾ, വിജയത്തിന് ശേഷവും മനസ്സിൽ അഗാധമായ അസംതൃപ്തി, ചെറുപ്പത്തിൽ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ജീവിത പുരോഗതിയെ മന്ദഗതിയിലാക്കുന്ന ഒരു അദൃശ്യ കൈ പോലെയാണിത്. ഗ്രഹണദോഷം നിങ്ങളെ എങ്ങനെ സ്വാധീനിക്കും? വിവാഹം വൈകൽ, വിവാഹത്തിലെ സംഘർഷം, അസ്ഥിരമായ ബന്ധങ്ങൾ, ഗർഭകാലത്തെ വെല്ലുവിളികൾ, ബിസിനസ്സിലെ നഷ്ടങ്ങളോ പരാജയമോ, വളർച്ച അവസരമില്ലാത്ത സ്ഥിരതയില്ലാത്ത കരിയർ, ഭാവി അനിശ്ചിതത്വം, ജോലി സ്ഥലത്തെ സമ്മർദ്ദവും വീട്ടിൽ സമാധാനമില്ലായ്മയും, പ്രശസ്തി കുറയുക, ഏകാന്തത അനുഭവപ്പെടുക, പതിവായി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുക എന്നിവയൊക്കെ ഗ്രഹണദോഷവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു വ്യക്തിയുടെ ജനന ചാർട്ടിൽ ഏത് ഗ്രഹത്തിലാണ് ഗ്രഹണദോഷാൽ യോഗമുണ്ടാകുന്നതെന്നതിനെ ആശ്രയിച്ച് അതിന്റെ ഫലങ്ങൾ വ്യത്യാസപ്പെടാം. വ്യത്യസ്ത ഗ്രഹങ്ങളിൽ ഗ്രഹണദോഷ യോഗയുടെ ചില ഫലങ്ങൾ ഇതാ. ഒന്നാമത്തെ ഭാവം. ഒന്നാം ഭാവത്തിലെ ഗ്രഹണദോഷം വളരെയധികം സമ്പത്തും പ്രശസ്തിയും ആത്മീയ വളർച്ചയും കൊണ്ടുവരും.